അതിനിർണായകമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പാകിസ്ഥാനുമായിട്ടൊരു വലിയ യുദ്ധത്തിലൊന്നുമല്ല, പക്ഷേ ഏറ്റുമുട്ടലുകൾ അത് അതിശക്തമായ രീതിയിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് അതിനിർണായകമായ ഒരു തീരുമാനം സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈന്യത്തെ നയിക്കുന്ന കേന്ദ്ര സർക്കാരിനും കനത്ത മുന്നറിയിപ്പ് കൂടിയാണ് സുപ്രീം കോടതി നൽകുന്നത്. വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് സ്റ്റേ ചെയ്തുകൊണ്ടാണ് സൈന്യത്തെ ഒരുമിപ്പിച്ച് സുപ്രീം കോടതി കൂട്ടിക്കെട്ടിയിരിക്കുന്നത്. ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി സൈന്യത്തിലെത്തിയ വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടരുതെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കരുതെന്ന് ആവശ്യപ്പെട്ട സുപ്രീം കോടതി ഇവർക്ക് സ്ഥിരം കമ്മീഷൻ നിഷേധിക്കുന്നത് ചോദ്യം ചെയ്യുക കൂടി ചെയ്തു. 69 ഉദ്യോഗസ്ഥർ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടക്കം ബെഞ്ചിന്റെ നിർദ്ദേശം വരുന്നത്. അടുത്ത വാദം ഓഗസ്റ്റിൽ കേൾക്കാമെന്നും അതുവരെ അവരെ പിരിച്ചുവിടരുത് എന്നും കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഈ നിർണായക നിമിഷത്തിൽ പോലും സുപ്രീം കോടതി. ഇവിടെ മോദി പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാനായി കളത്തിലിറക്കിയ രണ്ട് പെൺപുലികളിൽ ഒരാളുടെ കാര്യം കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഒരു വനിതാ സൈനികയെ പോലും പുറത്താക്കരുത് എന്ന് സുപ്രീം കോടതി താക്കീതായി കേന്ദ്രത്തിന് മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വിവരിച്ച കേണൽ സോഫിയ ഖുറേഷിയുടെ കാര്യം കോടതിയിൽ മുതിർന്ന അഭിഭാഷക മനേക ഗുരുസ്വാമി പരാമർശിക്കുകയായിരുന്നു. രാജ്യത്തിന് അഭിമാനമായി മാറിയ സോഫിയയ്ക്കും സ്ഥിരം കമ്മീഷനുമായി